Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഒരു ബിഗ് ഈവൻറ്റ്, ഡിവൈൻ ഗൈഡഡ് ആയിട്ട് ഡിവൈൻ്റെ ആ ഒരു ഇഷ്ടപ്രകാരം നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു വലിയ ബിഗ് ചേഞ്ച് വരാൻ പോവുകയാണ്, ഒരു ബ്രേക്ക് ത്രൂ വരാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും അത് ഡെസ്റ്റൈൻ ആണ്. അപ്പോൾ നിങ്ങൾ നോട്ടീസ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ ഏത് സ്ഥലത്താണ് ഈ ഒരു ഡിവൈൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു ബ്രേക്ക് ത്രൂ വരുന്നത് എന്ന്. ഫൈനാൻഷ്യൽ ലൈഫിലോ റിലേഷൻഷിപ്പിലോ ലവ് ലൈഫിലോ എന്തായിക്കൊള്ളട്ടെ, എവിടെയാണ് നിങ്ങൾക്ക് ബ്രേക്ക് ത്രൂ ഉണ്ടാവുന്നത്, ചേഞ്ച് വരുന്നത് എന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇന്നത്തെ ദിവസം കൂടുതലായിട്ടും തേർഡ് പാർട്ടിയുടെ ഓർമ്മകൾ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൺഫ്യൂഷൻ, തേർഡ് പാർട്ടിയുടെ ചിന്തകൾ, അവരെപ്പോഴാണ് പുറത്ത് പോവുക എൻ്റെ ജീവിതത്തിൽ നിന്ന്, അങ്ങനെയൊക്കെ തേർഡ് പാർട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ച് കൺഫ്യൂഷൻ ആവുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. എന്ത് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് വന്നാലും നിങ്ങൾക്കൊരു മനസ്സുണ്ടാവത്തില്ല, നിങ്ങളുടെ ജോലിയിലൊരു മനസ്സുണ്ടാവത്തില്ല നിങ്ങൾക്ക്. ഇവിടെ നിങ്ങളുടെ മൈൻഡ് ഡിസ്ട്രാക്റ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയിൽ ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും തേർഡ് പാർട്ടിയായിട്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് ആരെങ്കിലും ഉണ്ടായിരിക്കും. ഇവിടെ തേർഡ് പാർട്ടിയിൽ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ മൈൻഡ്. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി എന്തോ ഒരു ടെക്നിക്ക്, എന്തെങ്കിലും സ്പെല്ല്, എന്തെങ്കിലും അഫർമേഷൻസ് ട്രൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുവാൻ വേണ്ടി എന്തോ ഒരു ടെക്നിക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ഫീലിങ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് എൻ്റെ റിലേഷൻഷിപ്പിൽ എനിക്കൊരു സ്റ്റാൻഡ് എടുക്കണം, അതായത് ഞാൻ ഈ റിലേഷൻഷിപ്പിൽ വെയിറ്റ് ചെയ്താൽ മാത്രമേ എനിക്കൊരു സ്റ്റാൻഡ് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ, കാരണം എൻ്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കും, അദ്ദേഹത്തിനെ ഞാൻ വിശ്വസിക്കണം, സംശയിക്കാൻ പാടില്ല, പേഷ്യൻസ് ആയിട്ടിരിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡ് എടുക്കണം, അതായത് ഞാൻ വെയിറ്റ് ചെയ്യാമെന്നുള്ള സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടുള്ള ഒരു ഫീലിങ്സ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലവ് ലൈഫിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ല എങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലോ എന്തോ ഒരു സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ഹാപ്പി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി യൂണിയനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ നിങ്ങൾ ഹാപ്പി എനർജിയിലായിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ദിവസത്തിലല്ലെങ്കിൽ രാത്രി അവരുമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
പക്ഷേ കുറേ ആൾക്കാരുടെ പേഴ്സന്റെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് ഒത്തിരി ടെൻഷൻ ഉള്ളതായിട്ട്, തേർഡ് പാർട്ടി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ അതോ തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇവിടെ നിങ്ങളൊരു ഡിസിഷൻ എടുക്കാതെ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മൾട്ടിപ്പിളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നതാണ് എനിക്ക് സംസാരിക്കണം, എന്റെ പേഴ്സണോട് എനിക്ക് മെസ്സേജ് ചെയ്യണം എന്നുള്ള ആ ഒരു തോന്നൽ ഇവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ എന്റെ ബന്ധത്തിൽ ഞാൻ എനിക്ക് മുന്നോട്ട് പോകണം, ഈ ഒരു ബന്ധത്തിൽ എന്ത് ആക്ഷൻ എടുക്കണം, എന്ത് സ്റ്റാൻഡ് എടുക്കണം, എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇവർ. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജസ്റ്റിസ് തരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് ഫാമിലി സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് സ്വന്തം സ്റ്റാൻഡ് എടുക്കുവാൻ സാധിക്കുമോ എന്നും ഇവർ ആലോചിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ എങ്ങനെ സക്സസ് കൊണ്ടുവരാമെന്നും ഇവർ ചിന്തിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കൺവിൻസ് ചെയ്ത് കാണാം അവരുടെ ഫാമിലിയെ, അല്ല എങ്കിൽ കൺവിൻസ് ചെയ്യാൻ പോകുന്നുണ്ടാകാം. അങ്ങനെയുള്ള ഒരു തോട്ട്സ് ഇവരുടെ മനസ്സിൽ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയെ കൺവിൻസ് ചെയ്യാൻ നോക്കിയപ്പോൾ ചില ആൾക്കാരുടെ ഫാമിലി സമ്മതിച്ചു, ചില ആൾക്കാരുടെ ഫാമിലി സമ്മതിച്ചില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ സമ്മതിക്കാതിരിക്കുന്ന സിറ്റുവേഷനിൽ ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലാണ്. കാരണം എന്ത് ചെയ്യും, നിങ്ങളെ വിട്ട് കളയണമോ അതോ ഫാമിലിയെ വിട്ട് കളയണമോ എന്ന് ആലോചിച്ച് കൺഫ്യൂഷനിലാണിവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈഗോയിലും ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിലുമാണ് നിങ്ങളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുവാൻ ഇവർ ചിന്തിക്കുന്നതായിട്ടാണ്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും ഫാമിലി സമ്മതിക്കുന്നവരെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഇവർ എടുക്കുകയും ചെയ്യും വരാൻ പോകുന്ന സമയം. കാരണം ഇവർ നിങ്ങളോട് കൂടി ഒരു ന്യൂ ബിഗിനിങ് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ബാഡ് ന്യൂസ് റിസീവ് ആകുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യം ആവുകയും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളോട് ആറ്റിറ്റ്യൂഡ് കാണിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തെങ്കിലും ഒരു പോയിന്റിൽ ആവശ്യമില്ലാതെ നിങ്ങളോട് വഴക്കിടുക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇവർ ഇന്നത്തെ ദിവസം ഡ്രിങ്ക് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.